പതിനൊന്നാം നൂറ്റാണ്ടിൽ ചേര ചോള രാജാക്കന്മാരുടെ പ്രധാന യുദ്ധക്കളമായിരുന്നു ഏഴിമല. ബുദ്ധമത വിശ്വാസികൾക്കും ഏറെ പ്രധാനപ്പെട്ട ഒരിടം തന്നെയാണ് ഏഴിമല. കാരണം ബുദ്ധൻ ഇവിടെ ഏഴിമലയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പാദസ്പർശമേറ്റ ഭൂമിയാണ് ഇത് എന്നും പറയുന്നു. അതുപോലെ ഐതിഹ്യ കഥ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഹനുമാന്റെ കയ്യിൽ നിന്ന് പോയ ഒരു മലയാണ് ഈ ഏഴിമല എന്നുമുള്ള കഥയുമുണ്ട്. ഇത്തരത്തിൽ നാനാജാതി മതസ്ഥർക്കും അവരുടേതായ കഥകൾ പറയാനുണ്ട്. പിന്നെ ഇവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറയുമ്പോൾ കായലും കടലും മലമ്പ്രദേശം ചേർന്നിട്ടുള്ള അതീവ സൗന്ദര്യമുള്ള ഒരിടമായതുകൊണ്ട് ഇവിടെ എത്തുന്ന ആളുകൾക്കും പറഞ്ഞാലും കണ്ടാലും തീരാത്ത ഒത്തിരിയേറെ വിശേഷങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു എപ്പിസോഡിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത നമ്മുടെ ഏഴിമലയുടെ വിശേഷങ്ങളുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഹനുമാന്റെ കയ്യിൽ നിന്ന് ഏഴിമല വീണുപോയ ആ ഐതിഹ്യ കഥയിൽ നിന്ന് തന്നെ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ആരംഭിക്കാം. രാമരാവണ യുദ്ധം നടക്കുന്ന കാലഘട്ടം. യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ രാമന്റെ പക്ഷത്ത് ലക്ഷ്മണനടക്കം ഒട്ടേറെ പേർ മരണം വരിക്കുകയും കൂർത്ത ബാണമേറ്റ് മരണാസന്നരായി കിടക്കുകയും ചെയ്തു. ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യണമെന്ന് പകച്ചുപോയി രാമൻ ജാമ്പവാനുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. വാനരപക്ഷത്തെ ഏറ്റവും മുതിർന്ന അംഗം എന്ന രീതിയിൽ ജാമ്പവാനുമായി ഒരു കൂടിക്കാഴ്ച നടത്തി. എത്രയും പെട്ടെന്ന് തന്നെ ഈ മുറിവുകളൊക്കെ മരുന്ന് വെച്ച് കെട്ടുകയും തുന്നിച്ചേർക്കുകയും അതുപോലെ തന്നെ മരണപ്പെട്ടവർക്ക് മൃതസഞ്ജീവിനി എന്ന മരുന്ന് നൽകി അവരെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഈ മരുന്നുകളൊക്കെ ഹിമാലയത്തിൽ നിന്നും ഇവിടെ എത്രയും പെട്ടെന്ന് എത്തണം. അപ്പോൾ വായുവേഗത്തിൽ സഞ്ചരിക്കുന്ന ഹനുമാനെ അതിനായി ശട്ടം കിട്ടുകയും ചെയ്തു. ഹനുമാൻ ഹിമാലയത്തിലേക്ക് പറന്നു പോവുകയും അവിടെ എത്തിയപ്പോൾ ഏത് മരുന്നാണ് തനിക്ക് ആവശ്യമുള്ളത്, ഇതിൽ മൃതസഞ്ജീവിനി ഏതാണ്, മറ്റു മരുന്നുകൾ ഏതൊക്കെയാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാകാതെ വരികയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനി ആലോചിച്ച് നിൽക്കാൻ സമയമില്ല എന്ന് മനസ്സിലാക്കിയ ഹനുമാൻ ആ മല അങ്ങനെ തന്നെ പിഴുതെടുത്ത് തിരിച്ചു പറക്കുകയാണ് ചെയ്തത്. അങ്ങനെ തിരിച്ചു വരവേ ഈ ഇടത്തെത്തിയപ്പോൾ ആ പാറയിൽ നിന്ന് ഒരു കഷ്ണം, ആ മലയിൽ നിന്നും ഒരു കഷ്ണം അടർന്ന് ഇവിടെ വീണുവെന്നും ഏഴ് ശിഖരങ്ങളുള്ള ഈ മലയുടെ കഷ്ണത്തിനെയാണ് ഏഴിമല എന്ന് പറയുന്നത് എന്നും ഐതിഹ്യ കഥ പറയുന്നു. ഇത്തരത്തിൽ പ്രചരിച്ചു വരുന്ന ഏറ്റവും മനോഹരമായ ഒരു ഐതിഹ്യ കഥയാണ് ഹനുമാൻ ഹനുമാന്റെ കയ്യിൽ നിന്നും വീണുപോയ ഒരു കഷ്ണമത്രേ ഈ ഹിമാലയത്തിൽ നിന്നും വീണു പോകുന്ന ഒരു കഷ്ണം അത്രേ ഈ ഏഴിമല എന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇവിടെ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായ ഒട്ടേറെ ഔഷധ കൂട്ടുകൾ ഈ ഹിമാലയത്തിൻ്റെ ഹിമാലയത്തിൽ മാത്രം കണ്ടുവരുന്ന സസ്യങ്ങൾ, അതുപോലെ അവിടെ മാത്രം കണ്ടുവരുന്ന ഔഷധങ്ങൾ ഒക്കെയും ഈ ഏഴിമലയിൽ നമുക്ക് കാണാൻ കഴിയുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന് ഈ അടുത്ത കാലത്ത് വരെ ചില വൈദ്യർ വൈദ്യന്മാരടക്കം ഇവിടെ നിന്ന് ഏഴിമലയിൽ നിന്ന് മാത്രം ലഭിക്കുന്ന ഒട്ടേറെ ഔഷധക്കൂട്ടുകളുണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുമുണ്ട്. ഇത്തരത്തിൽ ഐതിഹ്യ കഥകൾ കൊണ്ടും ചരിത്ര കഥകൾ കൊണ്ടുമൊക്കെ വളരെ സമ്പന്നമാണ് ഈ ഏഴിമല. ഏഴിമലയുടെ ഏറ്റവും മനോഹരമായ കാഴ്ചകൾ കണ്ടുവരാം. ചെറുതും വലുതുമായ ഒത്തിരിയേറെ കാഴ്ചകൾ ഈ ഏഴിമലയ്ക്കും രാമന്തളിക്കും ഒക്കെയുണ്ട്. ആദ്യം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രത്യേക ഭൂപ്രകൃതിയാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മൗവനാൽ കൊണ്ട് എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിന് മുന്നിലാണ്. പക്ഷെ മഴക്കാലത്ത് മാത്രമേ അത് വെള്ളച്ചാട്ടത്തിന്റെ ഒരു സ്വഭാവം കാണിക്കുന്നുള്ളൂ. മുൻപ് ഇവിടെ അടുത്ത ഒരു ലൊക്കേഷനിൽ വന്നപ്പോൾ ആസിഫ് അലിയും അതുപോലെ ബേസിലൊക്കെ സിനിമാ നടന്മാരൊക്കെ ഇവിടെ എത്തി കുളിക്കുകയൊക്കെ ചെയ്തതിന്റെ റീൽസൊക്കെ വൈറലായിരുന്നു. അന്ന് ഈ മൗവനാൽ കൊണ്ട് വളരെ പ്രസിദ്ധി ആർജിക്കുകയും കൂടുതൽ പേർ പല സ്ഥലങ്ങളിൽ നിന്നായി ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ മഴക്കാലത്ത് മാത്രമാണ് അതിൻ്റെ ആ അത്രയും ഭംഗി കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ചൂടിൻ്റെ ഒരു കാഠിന്യമൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വെള്ളം ഏകദേശവും വറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പച്ച നിറത്തിൽ കാണുന്ന ആ ഒരു വെള്ളത്തിന് ഒരു പ്രത്യേകമായൊരു വശ്യത ഉണ്ട്. അത് ഇല്ല എന്ന് പറയാൻ കഴിയുകയില്ല. ഇവിടെ പല സ്ഥലങ്ങളും ഈ ഏഴിമല നേവൽ അക്കാദമിക്ക് അകത്ത് ആ കോമ്പൗണ്ടിനകത്തായി പോയത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് അവിടത്തേക്ക് പ്രവേശനമില്ല. ലൈറ്റ് ഹൗസ് ആയാലും നരയൻ കണ്ണൂർ എന്ന് പറയുന്ന ക്ഷേത്രമായാലും ഒത്തിരിയേറെ ക്ഷേത്രങ്ങൾ ഇപ്പോൾ ഈ കോമ്പൗണ്ടിനകത്തായി പോയി എന്നതുകൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് പ്രവേശനമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മളെ ഒരിക്കലും നിരാശപ്പെടുത്താത്ത അത്രയും കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ഇവിടം. അപ്പോൾ നമുക്ക് ഈ മൗവനാൽ കുണ്ടിന്റെ വിശേഷങ്ങൾ കാണാം. ഇത് ഏഴിമല ലൂർദ് മാതാ ദേവാലയം. ഏഴിമലയുടെ സൗന്ദര്യത്തിന് ഒരു മകുടം എന്നതുപോലെയാണ് ഈ ദേവാലയം വർത്തിക്കുന്നത്. മാത്രമല്ല മൊന്തനാരി അച്ഛന്റെ അവസാന കാലത്ത് ഇവിടെ സേവനം നടത്തിയിരുന്നു എന്നതുകൂടി ഇതിന്റെ പ്രസിദ്ധി വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇതാണ് ഫാദർ ജെയിംസ് മൊന്തനാരി അച്ഛൻ. ഇറ്റലിയിൽ ജനിച്ച് വളർന്ന, കാർഷിക വിജ്ഞാനത്തിലൊക്കെ ഉപരിപഠനം നടത്തിയ ഇദ്ദേഹത്തിന് വലിയ തൊഴിൽ സാധ്യതകളൊക്കെ അന്ന് തന്നെ കിട്ടുമായിരുന്നു. പക്ഷേ അതൊക്കെ വേണ്ട, അത്രയും സുഖ സൗകര്യങ്ങളൊക്കെയും വേണ്ട എന്ന് വച്ച് സാധുക്കൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അശരണരായവർക്ക് വേണ്ടി പ്രവർത്തിച്ച് ഒരു തൊണ്ണൂറ്റഞ്ച് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇവിടെ എത്തി, ഇന്ത്യയിലെത്തി. ഇന്ത്യയിലെ പ്രാന്തപ്രദേശങ്ങളിലൊക്കെയും കാൽനടയായി യാത്ര ചെയ്തുമൊക്കെയും ആളുകളെ കണ്ടെത്തി അവർക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമോ, തൊഴിലിടങ്ങൾ നൽകിയിട്ടുണ്ട്. സ്ഥലം സ്വന്തം പൈസയ്ക്ക് വാങ്ങിയ സ്ഥലം പാവങ്ങൾക്ക് പതിച്ചു നൽകി അവരെ അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിന് ഒരു ജീവിതം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അത്രയും കാര്യങ്ങൾ ചെയ്ത് നൽകിയ വലിയ മനുഷ്യനാണ് ഈ മൊന്തനാരി അച്ഛൻ. ഈ നാടിൻ്റെ ഒരു പുണ്യമായി തന്നെ കരുതാം അദ്ദേഹം പാദസ്പർശമേറ്റ ഭൂമിയാണ് ഇത് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ കർമ്മരംഗം ഇവിടെയായിരുന്നു. ഇവിടെയുള്ള പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവർക്ക് തൊഴിലിടങ്ങൾ ഒരുക്കിയും അവർക്ക് ഒരു അടച്ചുറപ്പുള്ള വീട് നൽകിയും ഒക്കെയും അവരിൽ ഒരാളായി അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ ഈ നാടിന് ഉപകരിക്കുന്ന രീതിയിൽ ഇവിടെ തന്നെയായിരുന്നു എന്നത് നമുക്കിപ്പോഴും ആലോചിക്കുമ്പോൾ ഒരു അഭിമാനവും ഒരു സന്തോഷവും ഒക്കെ തോന്നുന്ന കാര്യം തന്നെയാണ്.
ഏഴിമലയിലെത്തിയാൽ ആഞ്ജനേയഗിരിക്ക് തൊട്ടടുത്തായി നമ്മൾ മിസ് ചെയ്യാതെ കാണേണ്ടുന്ന ഒരു സ്ഥലം തന്നെയാണിത്. അഞ്ച് ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയമാണിത്. നോർത്ത് ഇന്ത്യൻ കൺസെപ്റ്റിലാണ്, നമ്മുടെ കേരള സ്റ്റൈലിലല്ല, നോർത്ത് ഇന്ത്യൻ കൺസെപ്റ്റിലാണ് ഇവിടുത്തെ ഈ അഞ്ച് ക്ഷേത്രങ്ങളും പണിതിരിക്കുന്നത്. ഇവിടെ യഥേഷ്ടം വാനരന്മാർ വരികയും ഇവിടുത്തെ അമ്പലങ്ങളിലെ പ്രസാദം കഴിക്കുകയും അവർക്കായി പ്രസാദം നൽകുന്ന ഒരു സ്ഥലമൊക്കെയുണ്ട്. അപ്പോൾ അവിടെ വന്ന് യഥേഷ്ടം ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ സസുഖം വാഴുകയാണ് വാനരന്മാർ. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് നമുക്ക് ഈ ക്ഷേത്രവും ഇതിന്റെ പരിസരവും ഒക്കെ നൽകുന്നത്. അഞ്ച് ക്ഷേത്രമാണുള്ളത്. മഹാഗണപതി ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം, സീത, ശ്രീരാമ, ലക്ഷ്മണ, അതുപോലെ ഹനുമാൻ സ്വാമിയുടെയും ഒരു പ്രതിഷ്ഠയുള്ള ക്ഷേത്രം, ശിവപാർവതി കാർത്തികേയ ക്ഷേത്രം, അതുപോലെ രാധാ കൃഷ്ണ ക്ഷേത്രം. അത്തരത്തിൽ അഞ്ച് ക്ഷേത്രങ്ങളുടെ ഒരു സമുച്ചയമാണിത്. ഇവിടെയുള്ള ഈ ഒരു ചുമരിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചിത്രം തന്നെ കാണാം. ഹനുമാൻ സ്വാമിയുണ്ട്, രാമലക്ഷ്മണന്മാരുണ്ട്. അത്തരത്തിൽ വളരെ ഭംഗിയുള്ള ഒരു ഇടമാണ്. നമ്മൾ ഇവിടെ വരികയാണെങ്കിൽ കാണേണ്ടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ അഞ്ചു ക്ഷേത്രങ്ങളുടെ ഈ സമുച്ചയം. ഈ ക്ഷേത്ര സമുച്ചയം ഇവിടെ നിർമ്മിച്ചത് തന്നെ പ്രവാസികളായ ഹനുമാൻ സ്വാമിയുടെ ഭക്തരാണ്. അവർ പല സ്ഥലങ്ങളിലായുള്ളവരുടെ ഒരു കൂട്ടായ്മ എന്ന രീതിയിലാണ് ഇവിടെ ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാനരന്മാർക്ക് ഒരു പ്രസക്തിയുണ്ട്. അവർക്ക് ഇവിടെ നീദ്യങ്ങളൊക്കെ നൽകുന്ന ഒരു ചടങ്ങുണ്ട്. അത്തരത്തിൽ ഹനുമാൻ സ്വാമിയുടെ ലോകമെമ്പാടുമുള്ള പ്രവാസികളായിട്ടുള്ള ഭക്തരുടെ കൂട്ടായ്മയാണ് ഈ ക്ഷേത്ര സമുച്ചയം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ശ്രീരാമസ്വാമി, അതുപോലെ തന്നെ ലക്ഷ്മണൻ, എല്ലാവരുടെയും ചിത്രം ഇവിടെ ആലേഖനം ചെയ്തിരിക്കുന്നതും ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഒരു പോസിറ്റീവ് എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലൊരു ശാന്തമായ അന്തരീക്ഷമാണ്, ഏറ്റവും മനോഹരമായ ഒരു നിമിഷമാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് സമ്മാനിക്കുന്നത്.
ഇവിടെ ഈ ക്ഷേത്ര സമുച്ചയത്തിന് മുന്നിൽ ഏറ്റവും ഭംഗിയുള്ളൊരു കാഴ്ച ഈ കണിക്കൊന്നകൾ ഇങ്ങനെ പൂത്ത് വിടർന്ന് നിൽക്കുന്നതാണ് കേട്ടോ. ഓരോ ബ്രാഞ്ചിലും കൊല കൊല കൊലയായി നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ വയ്യ. വിഷു കഴിഞ്ഞിട്ട് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഇത്രയും മനോഹരമായിട്ട് മറ്റൊരു സ്ഥലത്തും കണിക്കൊന്ന കണ്ടിട്ടില്ല. അത്രയും ഭംഗിയുള്ളൊരു കാഴ്ച കാണുമ്പോൾ രസകരമായ ഒരു കഥ, ഈ കൊന്നപ്പൂവിൻ്റെ ഒരു ഐതിഹ്യ കഥ ഓർമ്മ വരികയാണ്. നമ്മുടെ ഈ എപ്പിസോഡുമായിട്ടോ അല്ലെങ്കിൽ ഏഴിമലയായിട്ടോ ബന്ധമില്ല. അതുപോലെ കണിക്കൊന്ന ഇങ്ങനെയാണോ ഉണ്ടായതെന്ന് ചോദിച്ചാൽ അതിലും അർത്ഥമില്ല. ഐതിഹ്യ ഒരു കഥ മാത്രമാണ്. കൃഷ്ണൻ ബാലനായിട്ടുള്ള പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രത്തിന് സമീപത്ത് ഒരു അമ്മയും മകനും താമസിച്ചിരുന്നത്രേ. അപ്പോൾ അമ്മയ്ക്കൊപ്പം ഈ ബാലകനും എപ്പോഴും ക്ഷേത്രത്തിലേക്ക് എത്താറുണ്ട്. അമ്മ തിരിച്ചു പോയതിന് ശേഷവും ഈ ബാലൻ ക്ഷേത്ര പരിസരത്ത് തന്നെ കറങ്ങി നടക്കും. കാരണം ഈ ക്ഷേത്രത്തിലുള്ള ബാലനായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഈ ബാലന്റെ കൂടെ വന്ന് കളിക്കും അത്ര. അത്തരത്തിൽ ഒരു ദിവസം കളിച്ച് ഉച്ചനേരമായി. അപ്പോൾ ഉച്ചപൂജയ്ക്കായി പൂജാരി എത്തുന്ന സമയമായി. അപ്പോൾ കൃഷ്ണൻ തൻ്റെ സ്വർണ്ണ അരഞ്ഞാണം ഊരി നൽകുകയും എൻ്റെ ഒരു സ്നേഹ സമ്മാനമായി ഇത് നീ കയ്യിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ആ അരഞ്ഞാണവുമായി ക്ഷേത്രത്തിന് പുറത്തേക്ക് ഈ ബാലകൻ വരുന്ന സമയത്തായിരുന്നു ഉച്ചപൂജയ്ക്കായി പൂജാരി ആ ക്ഷേത്രത്തിലേക്ക് വന്നത്. അപ്പോൾ കയ്യിൽ കണ്ണൻ്റെ അരഞ്ഞാണം കണ്ട പൂജാരിക്ക് വലിയ കോപം തോന്നി. ഇത് കട്ടെടുത്തതല്ലേ എന്ന് ചോദിച്ച് ആ കുഞ്ഞിനെ വല്ലാതെ ശകാരിക്കുകയും ചെയ്തു. കള്ളൻ എന്ന വിളി അവന് വലിയ ചൊടിയുണ്ടാക്കി. ഞാനിത് കട്ടതല്ലെന്നും കണ്ണൻ എനിക്ക് സ്നേഹത്തോടെ തന്നതാണ് എന്നും അവൻ പറഞ്ഞെങ്കിലും പൂജാരി അത് കേൾക്കാൻ കൂട്ടാക്കിയില്ല. കണ്ണനോട് പോലും വലിയ ദേഷ്യം തോന്നുകയും ആ ബാലകൻ ഇനി നീ എനിക്ക് തന്ന ഈ സ്നേഹ സമ്മാനം എനിക്കാവശ്യമില്ല എന്ന് പറഞ്ഞ് ഈ സ്വർണ്ണ അരഞ്ഞാണം വലിച്ചെറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് ഒരിക്കലും പൂക്കാത്ത ഒരു മരമുണ്ടായിരുന്നത്രേ. ആ മരത്തിൻ്റെ കൊമ്പിലേക്കാണ് ഈ സ്വർണ്ണ അരഞ്ഞാണം ചെന്ന് വീണത്. അത്ഭുതമെന്ന് പറയട്ടെ, തൊട്ടടുത്ത നിമിഷം തന്നെ ഈ ശാഖകളിലൊക്കെയും സ്വർണ്ണ അരഞ്ഞാണങ്ങൾ ഇങ്ങനെ പൂക്കളായി കൊലകൊലകളായി പിടിച്ചു എന്നാണ് പറയുന്നത്. കണ്ടു നിന്നവർക്കൊക്കെ അത് വലിയ അത്ഭുതം തോന്നി. അപ്പോഴാണ് ഇത് കണ്ണൻ നൽകിയ സമ്മാനം തന്നെയാണ്, ഈ കുരുന്ന് കള്ളനല്ല എന്ന് ഏവർക്കും ബോധ്യമായതും കള്ളൻ എന്ന് വിളിച്ചതിൽ എല്ലാവരും കുഞ്ഞിനോട് ക്ഷമ പറയുകയും ചെയ്തത്. അങ്ങനെ പൂക്കാതെ നിന്ന ആ മരമാണത്രേ ഈ കൊന്ന മരം. ആ മഞ്ഞ നിറത്തിൽ സ്വർണ്ണ ശോഭയോടുകൂടി നിൽക്കുന്ന ഈ മനോഹര കാഴ്ച കാണുമ്പോൾ എനിക്ക് ആ കഥയാണ് നിങ്ങളോട് പറയാൻ ഓർമ്മ വന്നത്.
ഈ ക്ഷേത്രത്തിന് തൊട്ടു പിറകിലായി കാണുന്ന ഒരു നാഗസ്ഥാനമാണിത്. ഇത് വർഷങ്ങൾക്ക് മുൻപേ ഇവിടെയുള്ളതാണ്. ഇപ്പോഴും അത് അതുപോലെ തന്നെ പരിപാലിച്ചു വരുന്നു. ഇവിടെയും പ്രത്യേക പൂജകളും പ്രാർത്ഥനയും ഒക്കെ നടക്കാറുണ്ട്. ആളുകൾ വലിയ ഭക്തിപൂർവ്വം ഇവിടെ എത്തുകയും പ്രാർത്ഥന നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയും വർഷങ്ങളുടെ ഒരു പഴക്കവും പാരമ്പര്യവും ഒക്കെ ഉള്ള ഒരു നാഗസ്ഥാനം തന്നെയാണിത്.
Wave Beats Music.
ഒരു കാലം വരെ ഇന്ത്യക്കാർ പൊതുവിൽ പാമ്പുകളെയും പാമ്പാട്ടികളെയും ഒക്കെ പ്രാർത്ഥന നടത്തുന്ന, പൂജ ചെയ്യുന്ന ഏറ്റവും അപരിഷ്കൃതരാണ് എന്ന രീതിയിലായിരുന്നു പാശ്ചാത്യ ലോകം നമ്മളെ നോക്കിക്കണ്ടിരുന്നത്. ചിക്കാഗോയിൽ വിവേകാനന്ദൻ നടത്തിയ ഒരു പ്രസംഗത്തിൽ, രണ്ടോ മൂന്ന് വോളിയങ്ങളായി അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലാണ് എന്താണ് നമ്മുടെ ഇന്ത്യയുടെ പാരമ്പര്യം, നമ്മുടെ പാരമ്പര്യമായി നമുക്ക് കിട്ടിയ അറിവുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ മറ്റ് രാജ്യക്കാർക്ക് മനസ്സിലാക്കുവാനും അത്തരത്തിൽ ഒരു ബഹുമാനം ഇന്ത്യക്ക് നേടിയെടുക്കാനും കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമ്മൾ പാമ്പുകളെ അല്ലെങ്കിൽ നാഗ ആരാധനയൊക്കെ നമുക്കുണ്ട്. അത് വലിയ പ്രൗഢായി തന്നെ നമുക്കത് പറയണം. കാരണം നമ്മൾ നമ്മുടെ പരിസ്ഥിതിയുമായി എത്ര കണ്ട് അടുത്ത് ജീവിക്കുന്നോ അത്രത്തോളം നമ്മുടെ ജീവിതം സുഗമമാവുകയേ ഉള്ളൂ. ഈ വനം അതുപോലെ സൂക്ഷിക്കുന്നത്, അതുപോലെ ഇഴജന്തുക്കളെയൊക്കെയും ദൈവത്തിന് തുല്യമായി ആരാധിക്കുന്നത്, മഴയെ ആരാധിക്കുന്നത്, നദിയെ ആരാധിക്കുന്നതും ഒക്കെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് തന്നെ സുഗമമാക്കുവാനുള്ള പ്രകൃതിയുമായുള്ള ഒരു ബന്ധം എപ്പോഴും ഒരു പൊക്കിൾക്കൊടി ബന്ധം പോലെ കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നതാണ് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അത് അഭിമാനിക്കാവുന്നതാണ്. അതിൻ്റെ നേർക്കാഴ്ചകളാണ് ഇത്തരം നാഗസ്ഥാനങ്ങളൊക്കെ എന്ന് മാത്രമാണ് തോന്നുന്നത്.
Wave Beats Music.
നേരം സന്ധ്യയോടടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഏഴിമലയുടെ പറഞ്ഞാൽ തീരാത്ത കഥകളും കണ്ടാൽ മതിയാവാത്ത ഈ സുന്ദര കാഴ്ചകളുമൊക്കെ വിട്ട് ഈ നാടിന് ഇന്ന് ഇവിടെ നിന്ന് വിട പറയാൻ സമയമായിട്ടുണ്ട്. മറ്റൊരു എപ്പിസോഡിൽ ഇത്രയും മനോഹരമായ മറ്റൊരു ഇടവും അതിൻ്റെ പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളുമായി ഈ നാട് വീണ്ടും വരും. അതുവരേക്കും ബൈ.